Hi friends, welcome back to Ewa Fashion. Ewa ഫാഷൻ്റെ അടുത്തൊരു അടിപൊളി കളക്ഷനിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നുള്ളത് നല്ലൊരു കോട്ടൻ്റെ ചുരിദാറുണ്ട്, ഗൗൺസ് ഉണ്ട്, പിന്നെ ഒരു നമ്മൾ ഓഫർ റേറ്റിൽ കൊടുക്കുന്ന ഇറാനി സെറ്റ് ഉണ്ട് കേട്ടോ. നല്ലൊരു ഗോൾഡൻ ഓഫറിലാണ് കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ഓർഡർ ചെയ്യേണ്ട വിധം മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം, ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് കൊടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് സ്വീകരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഫസ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ലൊരു ലാർജ് XL സൈസിൽ വരുന്ന നല്ല കോട്ടൻ്റെ അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന ചുരിദാർ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. നല്ലൊരു ബ്ലാക്ക്, ഡാർക്ക് ബ്ലാക്കിൽ വരുന്ന സൂപ്പർ ഐറ്റമാണ് വരുന്നത് കേട്ടോ. ഒരു 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, 42 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്, പിന്നെ 70 ഇഞ്ചോളം കൈയിൻ്റെ സ്ലീവും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റമാണ്. ഉള്ളിൽ ലൈനിങ്ങും കാര്യങ്ങളൊന്നും വരുന്നില്ല, പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ഐറ്റമാണ്. നല്ല ചുരിദാറാട്ടോ. വരുന്നത് ഫുൾ എലാസ്റ്റിക്കിലാണ്. ഒരു ഫ്രീ സൈസ് ആയിട്ടാണ് പാൻറ് വരുന്നത് കേട്ടോ. തടിയുള്ളവർക്കൊക്കെ ഉപയോഗിക്കാം. വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യാം കേട്ടോ. ഷേപ്പ് ചെയ്യാൻ ഒരു വള്ളിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലൊരു സോഫ്റ്റ് കോട്ടൺ ഷോളോട് കൂടിയാണ് ഐറ്റം വന്നുള്ളത്. നല്ല കാണാനും നല്ല ഭംഗിയുണ്ട്, ഇട്ടാലും നല്ല രസമുള്ള സൂപ്പർ ചുരിദാറാണ് നമ്മൾ കൊണ്ടുവന്നുള്ളത്. വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്തോളി. അഫോർഡ് വരുന്നത് 1195 പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്തോളി. നല്ലൊരു ക്വാളിറ്റിയുള്ള സൂപ്പർ സെറ്റാട്ടോ. നെക്സ്റ്റ് നമ്മൾ കോട്ടൺ തന്നെ വേറൊരു സെറ്റാണ്. അതും അതേമാതിരി തന്നെ ഒരു കലങ്കരി പ്രിന്റ് പോലെ തോന്നുന്നുണ്ട്. നല്ല രസമുള്ള ഐറ്റാണ് വരുന്നത്. ഒരു ഡസ്റ്റി ചാർട്ടാണ് വരുന്നത്. പക്ഷേ ഇട്ട് വരുമ്പോൾ ഇല്ലേ അടിപൊളി ഐറ്റാണ്. ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റാണ്. അതിൻ്റെ സൈസ് വരുന്നത് XXL XXXL സൈസാണ് വരുന്നത്. 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, 46 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്, 44 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാൻറ് ഫുൾ അലാസ്റ്റിക്കിലാണ് പാൻറ് വരുന്നത്. നല്ലൊരു 38 ഇഞ്ചാണ് പാൻറ് വരുന്നത്. നേരോ ഫിറ്റിലാണ് പാൻറ് കിടക്കുക. കോട്ടൻ്റെ ഷോളും വരുന്നുണ്ട് കേട്ടോ. ആ ഉള്ളിൽ ലൈനും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു അടിപൊളി ഐറ്റാണ്. നല്ല അടിപൊളി കളറുമാണ്, നല്ല രസമുണ്ട് കാണാൻ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ് കൊണ്ടുവന്നുള്ളത് കേട്ടോ. സൂപ്പർ സാധനം, നമുക്ക് ഇടാനും നല്ല സുഖം ഉണ്ടാവും. നല്ല ചൂടെടുക്കും കാര്യങ്ങളൊന്നുമില്ല. നല്ലൊരു കംഫർട്ടായിട്ട് ഇടാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ സൈസ് വരുന്നത് XXXL-ഉം 4XL-ഉം ആണ് സൈസ് വരുന്നത് കേട്ടോ. വീതി നീളം കൂടിയുള്ള അടിപൊളി ഷോളാണ് വന്നുള്ളത് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു ഡെസ്സി ചാട്ടാണെങ്കിലും ഷോളൊക്കെ ഡാർക്ക് ഷെയ്ഡ് കളേഴ്സ് തന്നെ ഇട്ട് വരുമ്പോൾ നല്ല ഒന്നും കൂടി ബ്രൈറ്റ്നെസ് തോന്നിക്കുട്ടി. നെക്സ്റ്റ് അതാ നല്ലൊരു വെറൈറ്റി കോട്ടൻ്റെ സൂപ്പർ സാധനം കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഡസ്റ്റി ചാട്ടാണെങ്കിൽ നല്ല രസമാണ് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ട് തോന്നുന്നു. നല്ല ഉള്ളിൽ നല്ല ക്രേപ്പിൻ്റെ കോട്ടൻ്റെ ലൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കയ്യിന് ലൈനും കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ സൈസ് വരുന്നത് മീഡിയം ലാർജ് സൈസാണ് വരുന്നത് കേട്ടോ. നല്ലൊരു തടിയില്ലാത്തവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി വെറൈറ്റി ആയിട്ട് നല്ല ക്വാളിറ്റി ഉള്ള കോട്ടനാണ് കേട്ടോ. നോർമൽ കോട്ടൺ അല്ല, നല്ല ഹെവി ക്വാളിറ്റിയിലാണ് വരുന്നത്. നല്ലൊരു പ്രിന്റും നല്ലൊരു ഇത് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള അതിൻ്റെ പാൻറ് കേട്ടോ. ഫുൾ എലാസ്റ്റിക്കിലാണ് പാൻറ് വരുന്നത്. ഷോളൊക്കെ നല്ല വീതിയിലുള്ള അടിപൊളി ഷോളാണ്. നല്ല ഇടാനും നല്ല സുഖം ഉണ്ടാവും കേട്ടോ. നല്ല സൂപ്പർ കോട്ടണിൽ വരുന്ന അടിപൊളി ഐറ്റാണ് വരുന്നത്. റേറ്റ് വരുന്നത് ബഡ്ജറ്റ് റേറ്റ് തന്നെയാണ് വരുന്നത് കേട്ടോ.
ഇതിന്റെ റേറ്റ് വരുന്നത് 1345 ആണ് റേറ്റ് വരുന്നത്. ഇതിന്റെ ഒരു കളറും കൂടി വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ ഒരു യെല്ലോ ഷെയ്ഡാണ്. ഇതിന് മീഡിയം സൈസുള്ളൂ, ലാർജ് സോൾഡ് ആയിക്കണം കേട്ടോ. നല്ല രസമുള്ള കളേഴ്സും നല്ല അടിപൊളി ഐറ്റമാണ്. നല്ല കാണാൻ നമ്മളൊരു ലൈറ്റ് നോർമൽ യെല്ലോ ആണ് കേട്ടോ. നല്ല ഉദിച്ച് നിൽക്കാത്ത നല്ല നോർമൽ യെല്ലോ കേട്ടോ. നല്ല രസമുള്ള ഐറ്റമാണ്. മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതിൽ നല്ലൊരു പാൻറ് ഷോളോട് കൂടി നല്ല സൂപ്പർ ആയിട്ടാണ്. മീഡിയം സൈസ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ വേണ്ടൊരു വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. നല്ലൊരു ഡൗ മെറ്റീരിയൽ വരുന്ന XL XXL സൈസിൽ വരുന്ന നല്ലൊരു ഗൗണും ഉണ്ട്. 55 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. ഒരു നെക്കും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ്. ഓഫർ റേറ്റ് വരുന്നത് 425 പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ല ആഷ് കളറാണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ് വരുന്നത്. നല്ലൊരു കട്ടിങ് കാര്യങ്ങളൊക്കെ, ജസ്റ്റ് ഒരു കട്ടിങ് കാര്യങ്ങളും വരുന്നുണ്ട്. പക്ഷെ നല്ലൊരു വെറൈറ്റി, നല്ലൊരു തുണി, നമ്മൾ കാണാത്തൊരു പ്രിന്റും ഇടാതെ നമ്മൾ ഫ്ലവർ ടൈപ്പാണ് കൊണ്ടുവരല്. ഇതൊരു വ്യത്യസ്തമായ ഒരു ഐറ്റാണ്. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഗ്രീൻ ഷെയ്ഡ് വന്നിട്ടുണ്ട്. നല്ല രസമുള്ള അടിപൊളി ഗ്രീൻ ഷെയ്ഡ്. ഉള്ളിൽ നല്ല ക്രേപ്പിന്റെ ലൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ബലൂൺ ഫിറ്റാണ് കൈ വരുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് വെറും 425 പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്തോളി, ലിമിറ്റഡ് സ്റ്റോക്ക് വരുന്നുള്ളൂ. ഇതാ നല്ലൊരു ഇറാനി നമ്മൾ ഓഫർ റേറ്റിൽ കൊടുക്കുക. അതിന്റെ റേറ്റ് വരുന്നത് 1198 ആണ് ഇതിന്റെ റേറ്റ് വരിക. നമ്മൾ ഓഫർ റേറ്റ് കൊടുക്കുക വെറും 799 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. XL XXL സൈസാണ്. നല്ല ഗോൾഡൻ ചാൻസ് ആണ് വരുന്നത്. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ. 55 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. 42 ഇഞ്ച് 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി സ്ട്രഗ് ആയിട്ട് ഉപയോഗിക്കുന്ന നല്ലൊരു ഇറാനി ടൈപ്പ് കേട്ടോ. സ്ട്രഗ് അറ്റാച്ചബിൾ അല്ല. കളർ ഒരു പീക്കോ കളർ. ആകെ ലിമിറ്റഡ് സ്റ്റോക്കുകൾ. അതാണ് നമ്മൾ ഓഫർ റേറ്റ് ഇടുക. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരം ഉണ്ടായിക്കോട്ടെ. അപ്പോൾ 1198 സാധനം വെറും 799-ലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. വേണ്ടൊരു വേഗം ഓർഡർ ചെയ്യുക. നല്ലൊരു അടിപൊളി ഐറ്റം കേട്ടോ. നെക്സ്റ്റ് കേട്ടോ. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. നമ്മളെ ഷോപ്പ് വരുന്നത് കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൈപ്പുറം സെൻട്രലിലാണ്. ഇനി പുതിയ പുതിയ ഐറ്റംസുമായി ഞങ്ങൾ നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ വീണ്ടും കാണുമ്പോഴേക്കും ബൈ ബൈ.